Hi all, welcome to Blasters Arena. Kerala ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ദീർഘകാലം കളിച്ചിട്ടുള്ള മലയാളി സൂപ്പർ താരമാണ് Sahal അബ്ദുസമദ്. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഫൈനലുകളിലൊക്കെ പങ്കെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. എന്നാൽ കിരീടങ്ങൾ ഒന്നും ലഭിച്ചിരുന്നില്ല. തുടർന്ന് മോഹൻ ബഗാനിലേക്ക് അദ്ദേഹം പോയി. മോഹൻ ബഗാനിൽ ഒരുപാട് കിരീടങ്ങൾ സ്വന്തമാക്കാൻ സഹലിന് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതേക്കുറിച്ച് Sahal തന്നെ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും മോഹൻ ബഗാനിലേക്ക് എത്തിയപ്പോഴാണ് ആ ഒരു ഡിഫറൻസ് തനിക്ക് മനസ്സിലായത് എന്നാണ് ഈ മലയാളി താരം പറഞ്ഞിട്ടുള്ളത്. ആ ഒരു ചാമ്പ്യന്മാരുടെ ടീമാണ് തങ്ങൾ എന്ന ഫീലിംഗ് മോഹൻ ബഗാനിൽ എത്തിയപ്പോഴാണ് തനിക്ക് ഉണ്ടായത് എന്നാണ് Sahal പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിച്ചപ്പോൾ ഞങ്ങളെല്ലാവരും ട്രോഫികൾക്ക് വേണ്ടി പോരാടുകയായിരുന്നു. ഞങ്ങൾ എത്രത്തോളം അതിൻ്റെ തൊട്ടരികിലെത്തി എന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ ഞാൻ മോഹൻ ബഗാനിൽ വന്നപ്പോഴാണ് ആ മാറ്റം മനസ്സിലായത്. ഇതൊരു ചാമ്പ്യൻ ടീമാണ് എന്ന ഫീല് മോഹൻ ബഗാനിലാണ് ലഭിച്ചത്. താരങ്ങളുടെ മെന്റാലിറ്റിയും പരിശീലകരും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ഇവിടെ വ്യത്യസ്തമാണ്. ഇവിടേക്ക് എത്താൻ കഴിഞ്ഞതിൽ ഞാൻ ഹാപ്പിയാണ്. ബുദ്ധിമുട്ടേറിയ സ്റ്റെപ്പായിരുന്നുവെങ്കിലും നല്ല രൂപത്തിൽ കൈകാര്യം ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിരുന്നു. ഇതാണ് ഇപ്പോൾ Sahal അബ്ദുസമദ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ സീസണിലും Mohun bagan തകർപ്പൻ പ്രകടനമാണ് പുറത്തെടുത്തിട്ടുള്ളത്. നമുക്കറിയാം, ISL ഷീൽഡും അതുപോലെ തന്നെ കപ്പും സ്വന്തമാക്കാൻ മോഹൻ ബഗാന് കഴിഞ്ഞിരുന്നു. ആ കിരീട നേട്ടങ്ങളിലെല്ലാം Sahal പങ്കാളിയാവുകയും ചെയ്തിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.